ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlog-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത് ഇരുന്നൂറ് രൂപയ്ക്കുള്ള കുറച്ച് വളകളാണ് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്ലേറ്റിംഗ് ഉള്ള വളകളാണ്. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് അറിയാം നമ്മുടെ പ്ലേറ്റിങ്ങിന്റെ ആ ഒരു ക്വാളിറ്റി വളരെ നല്ല പ്ലേറ്റിംഗ് ആണ്. ഒരുപാട് കാലം നിങ്ങൾക്ക് അത് നനച്ചുപയോഗിക്കാവുന്ന തരത്തിലുള്ള പ്ലേറ്റിങ്ങിലാണ് നമ്മൾ നമ്മുടെ ഈ പ്രോഡക്ട്സ് എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത് ഇരുന്നൂറ് രൂപയുടെ കുറച്ച് വളകളാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായി കാണാനായിട്ട് പോകുന്ന ഒരു വളയെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു വളയാണ് കേട്ടോ. നല്ല ഒരു റോയൽറ്റി ഫീൽ ചെയ്യുന്ന ഒരു വളയാണ്. നമ്മുടെ റൂബി സ്റ്റോൺ ആണ് കേട്ടോ. അപ്പം ഈ ഇടയിലെല്ലാം വരുന്നത് റൂബി സ്റ്റോൺ ആണ് കേട്ടോ. കണ്ടിങ്ങനെ ഒരു ചതുര ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ഗ്രീൻ സ്റ്റോണും ഉണ്ട്. എന്നിട്ട് നമുക്ക് നിറയെ വന്നിരിക്കുന്നത് നമ്മുടെ റൂബി സ്റ്റോണാണ്. നല്ല ഭംഗിയാണ്, നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു മുഗൾ വർക്ക് പോലത്തെ ഒക്കെ ഒരു വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വിലയാണ് കേട്ടോ ഇരുന്നൂറ് രൂപ. അപ്പം അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വളയും ഒരു റൂബിയുടെ സ്റ്റോൺ വരുന്ന വളയാണ്. അതൊരു റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. മറ്റേത് നമുക്കൊരു ചതുരം പോലെയാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, അസൽ ഒരു റൗണ്ട് ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. അത്യാവശ്യം നമ്മളിപ്പോൾ കാണിക്കുന്ന വളകളെല്ലാം നിങ്ങൾക്ക് ഒരു വളയുടെ ഉപയോഗം മാത്രം, തടവളയുടെ ആ ഒരു ഉപയോഗമാണ് നടക്കുന്നത്. അത്രയ്ക്കും ക്വാളിറ്റി, നല്ല ആ ഒരു റോയൽറ്റി നമുക്ക് ഫീൽ ചെയ്യുന്ന ടൈപ്പിലുള്ള വളയാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് നമുക്ക് കണ്ടോ റൂബിയുടെ ആ ഒരു സ്റ്റോൺ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ വർക്കുകളാണ് വന്നിരിക്കുന്നത് കണ്ടോ. പിന്നെ നമുക്ക് വന്നിരിക്കുന്ന വളകൾ റൂബിയും വൈറ്റ് സ്റ്റോണും ചേർന്നിട്ടുള്ള വളകളാണ്. ഇതാണ്ടേ റൂബിയും വേണ്ട ഗ്ലാസ് സ്റ്റോൺ, വൈറ്റ് ഗ്ലാസ് സ്റ്റോണും കൂടെ ചേർന്ന് വന്നിട്ടുള്ള വളകളാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ നമുക്ക് വരുന്ന വള ഇതുപോലത്തെ റൂബി സ്റ്റോണിൽ കുറച്ചുകൂടി നൈസായിട്ടുള്ള വളയാണ്. പക്ഷേ നിറയെ നമുക്ക് റൂബി സ്റ്റോണാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതും ഇതിൻ്റെയും ഒരെണ്ണത്തിൻ്റെ വില ഇരുന്നൂറ് രൂപയാണ്. ഇത് നൈസാണെങ്കിലും കുറച്ച് ഹെവി ആയിട്ടുള്ള വളയാണ്. നമുക്ക് അതിനകത്ത് നിറച്ച് നമുക്ക് റൂബി സ്റ്റോൺ കാണാനായിട്ട് സാധിക്കും കണ്ടോ. നിറയെ ഇങ്ങനത്തെ ഒരു സിക്സ് ആഗ് ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നിറയെ നമുക്ക് ഇതുപോലത്തെ റൂബി സ്റ്റോൺ കാണാനായിട്ട് സാധിക്കും. അപ്പം നമ്മളിന്ന് കാണിച്ചിട്ടുള്ള എല്ലാ വളകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഏതെങ്കിലും വളകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.